പുലർച്ചെയുണ്ടായ കനത്ത കാറ്റിലും മഴയിലും കൂറ്റൻ ആൽമരം പൊട്ടിവീണ് ക്ഷേത്രം തകർന്നു. മലബാർ ദേവസ്വത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന പ്രസിദ്ധമായ ആലംകോട് ചേനാത്ത് ശിവക്ഷേത്രമാണ് തകർന്നത്. തിങ്കളാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെയാണ് സംഭവം. ജീവനക്കാർ പുലർച്ചെ ക്ഷേത്രത്തിലെത്തിയപ്പോഴാണ് സംഭവം അറിയുന്നത്. സാധാരണ ദിവസങ്ങളിൽ പുലർച്ചെ നിരവധി ഭക്തർ പ്രാർത്ഥനയ്ക്കെത്തുന്ന പ്രദേശത്തെ പ്രധാന ക്ഷേത്രമാണ് ചേനാത്ത് ക്ഷേത്രം. ഭക്തജനങ്ങൾ ഇല്ലാത്ത സമയമായതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. പുലർച്ചെ പ്രദേശത്ത് ശക്തമായ ഇടിമിന്നലോട് കൂടിയ കാറ്റും മഴയും ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ അടുത്ത കാലത്തായി ലക്ഷങ്ങൾ ചിലവിട്ട് നിർമ്മിച്ച നടപ്പന്തൽ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ വലിയമ്പലത്തിന്റെ ഒരു ഭാഗം പൂർണ്ണമായും മറ്റു ഭാഗം ഭാഗികമായും തകർന്നു. മുപ്പത് ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടങ്ങൾ കണക്കാക്കുന്നതായി ജീവനക്കാർ പറഞ്ഞു.
ചരിത്രപ്രസിദ്ധമായ ശ്രീ അഷ്ടയിൽ ചേന്ദമംഗലം ക്ഷേത്രത്തിലെ ഇന്നലത്തെ കാറ്റിനും മഴയ്ക്കും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ആൽമരത്തിന്റെ കൊമ്പ് ക്ഷേത്രത്തിലേക്ക് പതിക്കുകയും ക്ഷേത്രത്തിന്റെ മെയിൻ ഭാഗങ്ങളായ വല്യമ്പലം, അതുപോലെ നടപ്പന്തൽ എന്നിവ തകരുകയും ചെയ്തു. പുലർച്ചെയായ കാരണം ഭക്തജനങ്ങൾ വരുന്നതിന് മുന്നേ ഇത് പതിച്ച കാരണം ജന വലിയൊരു അപകടത്തിൽ നിന്ന് ജനങ്ങൾ രക്ഷപ്പെടുകയാണ് ഉണ്ടായത്.
ചേരമാൻ പെരുമാൾ നിർമ്മിച്ച പ്രസിദ്ധമായ നൂറ്റെട്ട് ശിവാലയങ്ങളിലൊന്നാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രം. Reporter C N T V.